നമസ്കാരം. കഴിഞ്ഞ 10 വർഷം ഇത്തരമൊരു അനുഭവം അത് മോദി സർക്കാരിന്, പ്രത്യേകിച്ചും BJPക്ക് പാർലമെന്റിൽ ഒരു ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നിരുന്നില്ല. മോദിയും അമിത്ഷായും ഒക്കെ തന്നെ NDA സഖ്യവും ഏറെ നിസ്സഹായരായിട്ടിപ്പോൾ മാറുന്ന അവസ്ഥയാണ് സഭയിൽ കാണാൻ സാധിക്കുന്നത്. അമിത്ഷായ്ക്ക് മുന്നിൽ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് കസേര വലിച്ചിട്ടിരിക്കുമ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പകച്ചു പോവുകയാണ്. കാരണം ഇത്തരമൊരു നീക്കം അതും പ്രിയങ്കയുടെ ഭാഗത്തുനിന്നും ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. ഈ സമയത്ത് തൻ്റെ കന്നി മത്സരത്തിൽ വിജയിച്ചതിന് ശേഷം പ്രിയങ്കയിൽ മറ്റൊരു ഇന്ദിരയുടെ മുഖം കാണാൻ സാധിക്കുന്നു എന്നതാണ് അമിത്ഷാ പോലും ഇപ്പോൾ പറയാതെ പറയുന്നത്.
Please subscribe our channel.
ഇവിടെ പ്രിയങ്ക ഗാന്ധി കാര്യങ്ങൾ ഓരോന്നോരോന്ന് പറഞ്ഞവസാനിപ്പിക്കും വരെ വളരെ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുന്ന രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയെ കാണുമ്പോൾ ഒരിക്കൽ കൂടി പ്രിയങ്കയ്ക്ക് ആ പഴയ ഇന്ദിരയുടെ ചൂടും ചുറുചുറുക്കുമൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ട് എന്ന് അതിലൂടെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. ഇവിടെ പ്രിയങ്കയാകട്ടെ ആദ്യവും അവസാനവും ഒരേ ഒരു കാര്യം അത് അമിത്ഷായുടെ മുഖത്ത് നോക്കി വളരെ കൃത്യമായിട്ട് പറയാൻ ശ്രമിക്കുകയാണ്. പ്രിയങ്ക ആ കാര്യത്തിൽ യാതൊരു രീതിയിലും മടിച്ചില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. രാഷ്ട്രീയത്തിനൊക്കെ തന്നെ അതീതമായിക്കൊണ്ട് ചിലത് നോക്കിക്കാണണമെന്നാണ് പ്രിയങ്ക വളരെ കൃത്യമായി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഏറെ വികാരനിർഭരമായി പ്രിയങ്ക വയനാടിനായിട്ട് അമിത്ഷായോട് സംസാരിക്കുമ്പോൾ പ്രിയങ്കയ്ക്കൊപ്പം Kerala ത്തിലെ MP-മാർ ഒന്നടങ്കം ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. വയനാടിന് വേണ്ടി വേണ്ടതെല്ലാം തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ഉറപ്പിച്ചാണ് പ്രിയങ്ക ചുരം കയറിയതും അതിനായിട്ടാണ് അവർ ഇപ്പോൾ ഡൽഹിയിൽ അമിത്ഷായ്ക്ക് മുന്നിൽ ഇരിപ്പുറപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, Kerala ത്തെ ആകമാനം ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഒരു മലവെള്ളപ്പാച്ചിൽ ദുരന്തം വിതച്ച് എല്ലാം തൂത്തെടുത്ത് കൊണ്ടുപോയപ്പോൾ അനാഥരാക്കപ്പെട്ടവരോട് രാഷ്ട്രീയ പക പോക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് തന്നെയാണ് പ്രിയങ്ക ഇവിടെ ആവർത്തിച്ച് പറയുന്നത്. മോദി വന്നു, മറ്റു രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടെയുണ്ട്, എന്നിട്ടും മാസങ്ങൾ പിന്നിട്ടിട്ടും വയനാടിന് ഒന്നും കിട്ടിയിട്ടില്ല. അവിടെയും ഇവിടെയുമൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ കൂട്ടത്തിൽ എന്തൊക്കെയോ ഒന്ന് പ്രഖ്യാപിച്ചു പോയി എന്നതൊഴിച്ചാൽ എന്തിനായിരുന്നു മോദി ഇവിടെ വന്നത് എന്നതിന് പോലും ഇപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമില്ലാതിരിക്കുമ്പോഴാണ് പ്രിയങ്ക ഇങ്ങനെ കസേര വലിച്ചിട്ട് Kerala ത്തിലെ MP-മാരെ മുഴുവൻ കൂടെ കൂട്ടി അമിത്ഷായ്ക്ക് മുന്നിൽ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ദുരന്തബാധിതർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും അവർക്ക് വീടും അടക്കമുള്ളവയൊക്കെ തന്നെ അടിയന്തരമായി നിർമ്മിച്ചു നൽകണമെന്നാണ് പ്രിയങ്കയുടെ ആവശ്യം. വയനാട്ടിലെ ദുരന്തബാധിതർ സർവ്വതും നഷ്ടപ്പെട്ടവരാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും നഷ്ടപ്പെട്ട നിരവധി പേരാണ് അവിടെ ഉള്ളത്. കുടുംബങ്ങളെ നഷ്ടപ്പെട്ട ചെറിയ കുട്ടികൾക്ക് യാതൊരു സഹായ പരിരക്ഷയും ലഭിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ ദുരിതാശ്വാസ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ അവയൊക്കെ തന്നെ വളരെ വേഗത്തിലാക്കാൻ എത്രയും പെട്ടെന്ന് തന്നെ കേന്ദ്ര സർക്കാർ അടിയന്തരമായി തന്നെ ധനസഹായം അനുവദിക്കണമെന്നാണ് പ്രിയങ്ക ഇപ്പോൾ അമിത്ഷായോട് ആവശ്യപ്പെടുന്നത്. ദുരന്തം നടന്ന് ഇപ്പോൾ 4 മാസം പിന്നിട്ടിട്ടും ഇതുവരെ ഇരകൾക്ക് നഷ്ടപരിഹാരം അനുവദിച്ചിട്ടില്ല. ഇതേറെ ഓർമ്മിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഒരു പ്രകൃതി ദുരന്തം ഒരു കേന്ദ്രീകൃത പ്രദേശത്താണെങ്കിലും അതിൻ്റെ ബലം അത് വളരെ വലുതാണ്. പ്രധാനമന്ത്രിക്കും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രിക്കുമൊക്കെ തന്നെ നിവേദനം നൽകിയിട്ടുണ്ട് എന്ന് പ്രിയങ്ക ഇവിടെ പറയുന്നുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈ 30-നായിരുന്നു ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിട്ടുള്ള ഉരുൾപൊട്ടൽ അത് വയനാട്ടിൽ സംഭവിച്ചത്. ആ വലിയ ഉരുൾപൊട്ടലിൽ വയനാട്ടിൽ പുഞ്ചിരിമറ്റം, ചൂരൽമല, മുണ്ടക്കൈ എന്നീ 3 ഗ്രാമങ്ങളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് 231 പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. 47 പേരെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. പല മൃതദേഹങ്ങളും കിലോമീറ്ററുകൾക്കപ്പുറം ചാലിയാർ പുഴയിൽ നിന്നായിരുന്നു കണ്ടെടുത്തത്. അതുകൊണ്ടുകൂടിയാണ് വയനാടിൻ്റെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്നും പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നൊക്കെ തന്നെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. അതിനായി പലതവണ ഡൽഹിയിലേക്ക് പോയിട്ടും ഒന്നും നടക്കാതിരുന്നിടത്താണ് പ്രിയങ്ക അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചതും അമിത്ഷായുടെ മുമ്പിൽ ഇപ്പോൾ ഇരിപ്പുറപ്പിക്കുന്നതും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.